മറ്റു വാർത്തകളിലേക്ക് വരാം. കർഷകർക്കുള്ള നെല്ലുവില കുടിശ്ശിക നൽകുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ച. സർക്കാരിന്റെ അലംഭാവം വ്യക്തമാക്കുന്ന വിവരാവകാശ റിപ്പോർട്ട് ജനം ടിവിക്ക്. കേന്ദ്രവിഹിതം ലഭ്യമാക്കുന്നതിന് സമർപ്പിക്കേണ്ട ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് അവസാനം നൽകിയത് രണ്ടായിരത്തി പതിനെട്ടിൽ. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ഫൈനൽ ഓഡിറ്റ് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിലും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചിനെന്നും Kerala State Civil Supplies Corporation വിവരാവകാശ മറുപടിയിൽ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, നെൽകർഷകർക്ക് അവർക്ക് അർഹമായ ആ, സർക്കാർ സഹായം ലഭിക്കുന്നതിൽ രേഖകൾ സമർപ്പിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംസ്ഥാന ആ, സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നു. അതിൻ്റെ വിവരാവകാശ രേഖ പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇന്നും കൃഷിമന്ത്രി പറഞ്ഞത് കേന്ദ്ര സർക്കാർ പണം നൽകാത്തത് കൊണ്ടാണ് കർഷകരുടെ നെല്ലുവില കൃത്യമായി നൽകാൻ കഴിയാത്തത് എന്നതാണ്. അത് കേന്ദ്ര സർക്കാർ ഏതോ വൈരാഗ്യ ബുദ്ധിയോടെ ഇടപെടുന്നു, ഇതിൽ രാഷ്ട്രീയം കളിക്കുന്നു എന്ന തരത്തിലാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറഞ്ഞത് ഈ പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവായി നൽകുന്ന തുക അത് കേന്ദ്ര സർക്കാർ കൃത്യമായി നൽകിയതിൽ സംസ്ഥാന സർക്കാർ കർഷകർക്ക് നൽകുന്നില്ലല്ലോ എന്ന ചോദ്യത്തിന് അത് ജനം ടി വിയുടെ രാഷ്ട്രീയമായ ചോദ്യമാണ് എന്നതാണ് അവർ വിശദീകരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് കൂട്ടിച്ചേർത്ത് പറയുന്നു രണ്ടായിരത്തി അറുന്നൂറ്റൊന്ന് കോടി രൂപ നെല്ലുവില കുടിശ്ശികയായി സംസ്ഥാനത്തിന് കിട്ടാനുണ്ട്, അത് തന്നിട്ട് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ബി ജെ പിയും കേന്ദ്ര സംഘവും വരട്ടെ എന്നതാണ് കൃഷിമന്ത്രി മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് നമുക്ക് വിവരാവകാശ പ്രകാരമുള്ള രേഖകൾ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ഒരു വർഷത്തെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതലുള്ള ഒരു വർഷത്തെയും ഈ ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകാൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തേത് നൽകിയത് പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചിന് വിഷു ദിനത്തിലാണ്, അത്തരത്തിൽ വിഷുവിൻ്റെ തൊട്ടടുത്ത ദിവസം മാത്രമാണ് നൽകിയത് എന്നതാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും. ഇത്തരം വലിയ വീഴ്ച, അലംഭാവം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും, അതും രണ്ട് പിണറായി സർക്കാരും ഇതേ വീഴ്ചകൾ തുടരുമ്പോൾ എന്നിട്ട് കർഷകർക്ക് ആനുകൂല്യം നൽകാത്തത് സംബന്ധിച്ച് വിശദീകരണം നൽകിക്കൊണ്ട് ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള വീഴ്ച അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ വരുത്തി എന്നത് വ്യക്തമാക്കുന്നതാണ് ഈ വിവരാവകാശ രേഖ. ഇനിയെങ്കിലും കൃത്യമായി കണക്കുകൾ നൽകിക്കൊണ്ട് ഇന്ന് കൃഷിമന്ത്രി അതിൻ്റെ കൂടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, റേഷൻ കടകളിലെ സംവിധാനം, അത് റേഷൻ വിതരണത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച ഉണ്ടാവുമ്പോൾ, അത് സാങ്കേതിക തകരാറ് കൊണ്ടുണ്ടാവുമ്പോൾ അതുമൂലം പോലും ഇരുന്നൂറ് കോടിയുടെ നഷ്ടം വന്നു, അത് കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് എന്നതാണ് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത് അറിയുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ ആ ഓഡിറ്റിംഗ് നടക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലും. ഇതിൽ വർഷങ്ങളായി ഇത്തരം ഒരു പിശക് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അതുപോലും കണ്ടെത്താൻ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും തന്നെ സാധിച്ചിരുന്നില്ല എന്ന വലിയൊരു വീഴ്ച കൂടിയാണ് കൃഷിമന്ത്രിയുടെ ഭാഗത്തു നിന്നും അറിയാതെ പറഞ്ഞു പോകുന്നത്. ഇതേ സാഹചര്യത്തിൽ നെല്ലുവില കുടിശ്ശിക ഇത്രയും വരാനുള്ള കാരണം ഇപ്പോഴും കഴിഞ്ഞ പുഞ്ചകൃഷിയിൽ ശേഖരിച്ച നെല്ലിന്റെ വില നാനൂറ് കോടിയിലധികം രൂപ കർഷകർക്ക് നൽകാനുണ്ട്. കുട്ടനാട്ടിലെ കർഷകർ ഇപ്പൊ മുഴു പട്ടിണിയിൽ കഴിയുന്നു.
യെസ്, കുട്ടനാട്ടിലെ കർഷകർ വലിയ ദുരിതം തന്നെയാണ് അനുഭവിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവം കൊണ്ട് അവർക്ക് അർഹമായ ധനസഹായം ലഭിക്കുന്നില്ല. കൃത്യമായി കണക്കുകൾ നൽകാത്തത് കൊണ്ട് അവർക്ക് കൃത്യമായി പണം ലഭിക്കുന്നില്ല എന്നുള്ള വിവരാവകാശ രേഖയാണ് പുറത്തു വരുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്നും സുധീഷ് ഗോപാൽ.